ബുള്ളറ്റുകൾക്കെതിരെ ബുള്ളറ്റുകളിൽ. ഭീകരതയ്ക്കെതിരെ കാലടി ശ്രീശങ്കര ശങ്കരമഠത്തിൽ നിന്ന് കാശ്മീരിലേക്ക് ഒരു ബുള്ളറ്റ് യാത്ര. ബുള്ളറ്റുകൾക്കെതിരെ ബുള്ളറ്റുകളിൽ എന്ന മുദ്രാവാക്യവുമായിട്ടാണ് യുവാക്കളുടെ കൂട്ടായ്മ കാശ്മീരിലേക്ക് യാത്ര തിരിക്കുന്നത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, ഭീകരതയ്ക്കെതിരെ കാലടി ശ്രീശങ്കര മഠത്തിൽ നിന്ന് കാശ്മീരിലേക്ക് ബുള്ളറ്റ് യാത്ര സംഘടിപ്പിക്കുന്നു. ബുള്ളറ്റുകൾക്കെതിരെ ബുള്ളറ്റുകളിൽ എന്ന സന്ദേശവുമായാണ് ഈ യാത്ര പുറപ്പെടുന്നത്. ഇന്ന് രാവിലെ 10 മണിക്ക് ഈ യാത്രയുടെ ഫ്ലാഗ് ഓഫ് കർമ്മം നടക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ജിജീഷ് കരുണാകരൻ.
വിനോദ് പറഞ്ഞതുപോലെ തന്നെ വലിയ ഒരു സന്ദേശവുമായി തന്നെയാണ് യുവാക്കളുടെ സംഘം ശ്രീശങ്കര ജന്മദേശത്ത് നിന്നും കാശ്മീരിലേക്ക് യാത്ര തിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഓരോ ഭാരതീയനും അഭിമാനമായ നിമിഷങ്ങളിലൂടെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരതം കടന്നുപോയി. അതേ സമയത്ത് തന്നെ ഭാരതത്തിൻ്റെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ച പഹൽഗാം ഭീകരാക്രമണം നടന്നു. ആ ഭീകരാക്രമണത്തിന് ഭാരതം തക്കതായ മറുപടി നൽകുമ്പോഴും ഭാരതീയരെല്ലാം ഒന്നാണ് എന്ന ഐക്യത്തിൻ്റെ സന്ദേശം നൽകി മുന്നോട്ട് പോകണം എന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു യാത്ര അവർ സംഘടിപ്പിച്ചത്. ആ യാത്രയുടെ ഭാഗമായി ഓരോരുത്തരും പിന്നീട് മാറുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെ നിരവധി ആളുകൾ ഈ യാത്രയുടെ ഭാഗമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. നമ്മളൊക്കെ യാത്രയുടെ ഭാഗമായി മാറിയ ആളുകളല്ലേ?
അല്ല, ആ യാത്ര അയക്കാൻ വേണ്ടി വന്നതാണ്.
അതെ. എങ്ങനെ കാണുന്നു യാത്ര, ഇവരുടെ ഈ യാത്രയെ?
ഇതൊരു വലിയ ഒരു ആവേശമാണ് ശരിക്ക്. ഒരു വലിയൊരു ആധ്യാത്മികമായ പശ്ചാത്തലമുണ്ട്. മാധവ്ജി, സ്വർഗീയ മാധവ്ജി പറയാറുണ്ട്, രാഷ്ട്രശരീരവും അതുപോലെ തന്നെ സാധക ശരീരവും ഒന്ന് തന്നെയാണെന്ന്. അപ്പോൾ ഭാരതം ഒരു മനുഷ്യ ശരീരം പോലെ തന്നെയാണ്. അതിന് കയ്യും കാലും തലയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഭാരതത്തിൻ്റെ കേരളം കാലടി മുതൽ തീത്വാൾ വരെ പോകാന്ന് പറയുമ്പോൾ അതൊരു പൂർണ്ണമായ വലിയൊരു ആധ്യാത്മിക യാത്രയും കൂടിയാണ്. അപ്പോൾ മുഴുവൻ ഭാരതീയരുടെയും ഒരു ശക്തി, ഒരു വലിയ ആധ്യാത്മിക ശക്തി ഉണ്ട് അതിൻ്റെ പിന്നിൽ. തീർച്ചയായിട്ടും അത് ഭാരതത്തിൻ്റെ അതിൻ്റെ പരമോന്നത പദവിയിലേക്കുള്ള ഒരു യാത്രയുടെ തുടക്കമാണത്.
അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ മുഴുവൻ ഭാരതീയരുടെയും ഒരു ശക്തി സ്രോതസ്സായി തന്നെയാണ് ഈ യാത്ര മുന്നോട്ട് പോകുന്നത്. ഈ യാത്രയെ നയിക്കുന്ന രാമാനന്ദ്ജി നമ്മളോടൊപ്പം ഉണ്ട്. രാമാനന്ദ്ജി, നമ്മളൊരു വലിയ യാത്രയുടെ ഭാഗമായി അങ്ങ് നേതൃത്വം നൽകി മുന്നോട്ട് പോവുകയാണ്.
ഒരിക്കൽ കൂടി ഇതിന്റെ ലക്ഷ്യങ്ങളൊന്ന് വിവരിക്കാവോ?
CHALO LOC ഭാരതത്തിൻ്റെ ദേശീയത ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു മൂവ്മെൻറ്റാണ്, ഒരു യൂത്ത് ലെഡ് മൂവ്മെൻറ്റാണ്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് ശേഷം ഉണ്ടായൊരു മൂവ്മെൻറ്റാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വലിയ ഒരു മുന്നൊരുക്കങ്ങളോ ഒന്നുമില്ലാതെയാണ് പെട്ടെന്നാണത് കാര്യങ്ങളൊക്കെ ഉണ്ടായി വന്നത്. പക്ഷേ നമ്മൾ ആ പോസ്റ്റിന് ശേഷം ഒരു സംഘടനയായി സംഘടിച്ചതിന് ശേഷം എല്ലാവരും വളരെ കൃത്യമായി യോജിക്കുകയും കാര്യങ്ങൾ ഏകോപിക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ഈ പരിപാടികൾ നടക്കുന്നത്. ഭാരതത്തിൽ പല ഇടങ്ങളിലും ഞങ്ങൾക്ക് വലിയ സ്വീകരണ പരിപാടികളൊക്കെ പല സ്ഥലത്തും ഏർപ്പാടാക്കിയിട്ടുണ്ട്. കാശ്മീരിലെ ടീത്വാളിൽ ലൈൻ ഓഫ് കൺട്രോൾ വരെ ശങ്കരജന്മ ക്ഷേത്രത്തിൽ നിന്ന് ശങ്കരൻ എവിടെ നിന്നാണോ യാത്ര ആരംഭിച്ചത് അവിടെ നിന്ന് തുടങ്ങി ശങ്കരൻ എവിടെയാണോ അദ്ദേഹത്തിൻ്റെ സർവജ്ഞപീഠം കയറിയത് അവിടം വരെ സഞ്ചരിക്കുക എന്നുള്ളതാണ്. ഭീകരതയോട് യാതൊരു തരത്തിലുള്ള സന്ധിയുമില്ല. ഭയപ്പെടുത്താനാണ് അവർ ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾ വീണ്ടും വീണ്ടും ധൈര്യം ആർജിക്കുക മാത്രമേ ഉള്ളൂ. അവരുടെ ബുള്ളറ്റ്സ് നമ്മളെ നിശബ്ദനാക്കാനാണ് എങ്കിൽ ഞങ്ങളുടെ ബുള്ളറ്റ്സ് ഭാരതത്തിൻ്റെ ശബ്ദമായിട്ട് ധക് ധക് ശബ്ദം ഇനി ഭാരതത്തിൻ്റെ ദേശീയതയുടെ ശബ്ദമായിട്ട് മാറും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
എങ്ങനെ കാണുന്നു ഈ യാത്രയെ? കാരണം ഇവർ വലിയൊരു സന്ദേശമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത് ഭീകരതയ്ക്കെതിരെ. അതിന് പിന്നിൽ അപ്പോൾ ഈ യാത്രയയക്കാൻ വന്ന നമ്മളിൽ ഓരോ ആളുകളുടെയും ചിന്താഗതി.
വളരെ സന്തോഷം, അതിലേറെ അഭിമാനം. നമ്മളിപ്പോൾ കാണുന്ന പോലെ ദുബായിൽ ഒരു കൂട്ടം മലയാളികളെന്ന് പറഞ്ഞ് മലയാളികളെന്ന പേരിൽ പാകിസ്ഥാനിലെ ക്രിക്കറ്റ് താരത്തെ അവർ ആദരിക്കുമ്പോൾ ഭാരതത്തിന് അപമാനമായിട്ട് മാറുന്ന സമയത്ത് Kerala ത്തിൽ ഇതുപോലുള്ള കുറേ യുവാക്കൾ നമ്മുടെ ദേശീയത ഉയർത്തിപ്പിടിച്ച് അവരുടെ ബുള്ളറ്റിൻ്റെ ശബ്ദം ഈ പറയുന്ന തീവ്രവാദത്തിനും ഭീകരവാദത്തിനും എതിരായിട്ടുള്ള ശബ്ദമാക്കിക്കൊണ്ട് ഒരു യാത്ര ഇതുപോലെ പ്ലാൻ ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതുപോലെ ഇത്രയും യൂത്ത് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കാൻ ഇന്നും Kerala ത്തിലുണ്ട് എന്ന് പറയുന്നത് നമുക്ക് നാളത്തേക്കൊരു പ്രതീക്ഷ തന്നെയാണ്.
തീർച്ചയായും യുവാക്കൾ വലിയ ഒരു പ്രതീക്ഷയുടെ, അതായത് 26 ബുള്ളറ്റുകളിൽ അവിടെ ജീവൻ പൊലിഞ്ഞത് 26 ഭാരതീയരുടേതാണ്. ഭീകരവാദികളുടെ തോക്കിൻ മുന്നിൽ 26 ഭാരതീയരുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട് എങ്കിൽ അവിടെ ഞങ്ങൾ ഒറ്റക്കെട്ടായി തന്നെ ഭീകരതയ്ക്കെതിരെ പോരാടുമെന്ന സന്ദേശം പകർന്നുകൊണ്ടാണ് 26 ബുള്ളറ്റുകളായി ഇവർ യാത്ര തിരിക്കുന്നത്. മാത്രമല്ല, ഈ യാത്രയിൽ ഉടനീളം വിവിധ സംസ്ഥാനങ്ങളിലൂടെ 8-9 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ യാത്രയിൽ ഉടനീളം കൂടുതൽ ആളുകൾ ഈ യാത്രയുടെ ഒരു ഭാഗമായി മാറുകയും എല്ലാം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഇവിടെ ഒരുമിച്ച് നിന്നാൽ മാത്രമാണ് ഭീകരതയെ ചെറുക്കാൻ കഴിയുള്ളൂ. നിങ്ങൾ ബുള്ളറ്റുകൾ കൊണ്ട് ഞങ്ങളെ എതിർക്കാനാണ് അല്ലെങ്കിൽ ഞങ്ങളെ അവസാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എങ്കിൽ ആ ബുള്ളറ്റുകളെ ചെറുത്ത് തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു യുവജനത ഇവിടെയുണ്ട്. ദേശീയത മനസ്സിലേറ്റുന്ന വലിയൊരു വിഭാഗം ഇവിടെയുണ്ട് എന്ന സന്ദേശം തന്നെയാണ് അവർ ഓരോരുത്തരും പകർന്ന് നൽകുകയും എല്ലാം ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേതൃത്വം നൽകുന്ന നിരവധി ആളുകൾ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. എങ്ങനെയുണ്ട് ഈ ഒരു യാത്രയുടെ ഭാഗമായി നിരവധി പേര് പെട്ടെന്നാണല്ലോ ഇതിന്റെ ഒരു സന്ദേശത്തിന്റെ ഭാഗമാകുന്നത്, എങ്ങനെ കാണുന്നു?
അതെ അതെ അതെ, വളരെ വളരെ എക്സൈറ്റഡ് ആണ് എല്ലാവരും. കാരണം നമുക്ക് ഒരു once in a life time ഓപ്പർച്യൂണിറ്റിയാണ് അല്ലേ?
അതെ അതെ അതെ,
അതുകൊണ്ട് എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. ഒരു ആർമി ഫീലാണ് ഇപ്പോൾ, ഒരു യുദ്ധത്തിന് പോകുന്നൊരു ഫീലാണ്.
തീർച്ചയായും
നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ്. എല്ലാ സിറ്റിസൺസിനും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഇനി പല ഓപ്പർച്യൂണിറ്റീസ് വരട്ടെ, പലരും കൂടെ ചേരട്ടെ എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ട്രെയിനിൽ മാത്രം സഞ്ചരിച്ച് ശീലമുള്ള ഉത്തരേന്ത്യൻ യാത്ര അല്ലെങ്കിൽ പിന്നെ ആ ഒരു ഭാരതയാത്ര ഇപ്പോൾ ഒരു ബൈക്കിൽ പോകാൻ പോകുന്ന ഒരു ത്രില്ലിലാണ് നിൽക്കുന്നത്. എന്താ പറയുക വെച്ചാൽ തികച്ചും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ആക്രമണമാണല്ലോ ഉണ്ടായിട്ടുള്ളത്. കാരണം മതം ചോദിച്ചിട്ടാണ് ആളുകളെ കൊന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളതിൽ ഭയപ്പെടില്ല. കാരണം 100 ആളുടെ ഇടയിൽ 10 പേരെ കൊല്ലുന്നതാണ് യഥാർത്ഥ ടെററിസം അല്ലെങ്കിൽ തീവ്രവാദം എന്ന് പറയുന്നത്. അപ്പോൾ അവർ ഉദ്ദേശിച്ചിരിക്കുന്നത് പേടിപ്പിക്കാനാണ്. ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങൾ പേടിക്കാനും പോണില്ല.
ആ ഒരു സന്ദേശമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
വിനോദ്, ഭയപ്പെടുത്തുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ആ ഭയപ്പെടുത്തലുകൾക്ക് മുന്നിൽ തളർന്നിരിക്കുന്നവരല്ല ഞങ്ങൾ എന്ന സന്ദേശം അവർ കൃത്യമായി തന്നെ പകർന്നു നൽകുന്നു. അത് ഭാരതത്തിൽ ഈ കടന്നു പോകുന്ന വഴികളിൽ ഓരോയിടത്തും സ്വീകരണമായും അവിടെ ഒത്തുകൂടുന്ന ആളുകളുമായും എല്ലാം തന്നെ അവർ ഓരോരുത്തരും ഇതിൻ്റെ ഭാഗമായി മാറുമ്പോൾ അവർക്ക് മുന്നിൽ എല്ലാം തന്നെ നിങ്ങൾ ഭയന്നിരിക്കരുത്, ദേശീയതയുടെ ശബ്ദമായി ഓരോരുത്തരും മാറണം എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അത്തരമൊരു സന്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് CHALO LOC എന്ന മുദ്രാവാക്യവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ വളരെ വേഗത്തിലാണ് ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി നിരവധി ആളുകൾ മാറിയത്. കാരണം ഇത് ആരംഭിക്കുമ്പോൾ ഇങ്ങനെ ഒരു കൂട്ടായ്മയുടെ തുടക്കത്തിൽ എത്ര പേർ ഇതിൻ്റെ ഭാഗമായി മാറും, എത്ര പേർ ഇതിൻ്റെ ഭാഗമായി മുന്നോട്ട് വരും എന്നതിൽ ഒന്നും തന്നെ ഒരു വ്യക്തതയുണ്ടായിരുന്നില്ല. എന്നാൽ വളരെ കുറച്ച് സമയം കൊണ്ട് ആളുകൾ ഇത്തരമൊരു ദേശീയതയുടെ ഭാഗമായി മാറുകയും എല്ലാം തന്നെ ചെയ്തതായി നമുക്ക് കാണാനും കഴിയും.
തീർച്ചയായും ഭീകരതയ്ക്കെതിരെ വലിയ സന്ദേശമാണ് ശ്രീശങ്കരൻ്റെ ജന്മസ്ഥലമായ കാലടിയിൽ നിന്നും പുറപ്പെടുന്നത്. ശൃംഗേരി മഠത്തിൽ നിന്നും 26 ബുള്ളറ്റുകളിലായി ബുള്ളറ്റുകൾക്കെതിരെ ബുള്ളറ്റുകളിൽ കാശ്മീരിലേക്ക്
ജോയിൻ ചെയ്യുമായിരിക്കും. ഞാൻ മനസ്സിലാക്കിയത് ഇതാണ് ഏറ്റവും സ്പിരിച്വൽ ആയിട്ടുള്ളൊരു ജേർണി നമ്മുടെ ഭാരതത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമ്മളെങ്ങനെ ഒരു സമൂഹത്തിനോട് ഇടപഴകണം എന്നുള്ളതാണ് നമ്മളെ ബേസിക്കലി സ്പിരിച്വാലിറ്റി പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതിലും വലുതായിട്ടൊന്നും നമുക്ക് ചെയ്യാനില്ല. അപ്പോൾ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും അറിയിക്കണം.
കാലടി ശൃംഗേരി ശങ്കരമഠത്തിൽ നിന്നുമാണ് ബുള്ളറ്റുകൾക്കെതിരെ ബുള്ളറ്റുകളിൽ 26 ബുള്ളറ്റുകളിലായി യാത്രാ സംഘം കാശ്മീരിലേക്ക് ഭീകരതയ്ക്കെതിരെ യാത്ര നടത്തുന്നത്. അത് വലിയ സന്ദേശം തന്നെയാണ്. അല്പസമയത്തിനകം യാത്ര കാലടിയിൽ നിന്നും പുറപ്പെടും. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.